അസ്സലാമു അലൈക്കും. ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റാവുത്തർ ബിരിയാണിയാണ്. പാലക്കാട് സ്റ്റൈലിലെ റാവുത്തർ ബിരിയാണിയാണ്. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണി പോട്ടാണ്. നമ്മൾ ഏതിലാണോ പിന്നെ റൈസ് ഉണ്ടാക്കുന്നത് അതിൽ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിലേക്കൊരു 1/4 കപ്പ് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂണ് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. അതെല്ലാം നമുക്ക് വെറും നെയ്യിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാതെ സൺഫ്ലവർ ഓയിൽ മാത്രമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിലേക്കൊരു 10 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു 6 ഏലക്ക, ഒരു 4 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 4 പച്ചമുളക് കല്ലിൽ ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-15 അല്ലി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു 150 ഗ്രാം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതും കല്ലിൽ ചതച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അല്ലാതെ നമുക്ക് പേസ്റ്റ് ആക്കി എടുക്കേണ്ട ആവശ്യമില്ല അത്. അപ്പോൾ ഞാൻ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഏലക്ക, ഗ്രാമ്പു, പട്ട അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യം. അപ്പോൾ അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് 2 ബേ ലീഫും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ 2 ബേ ലീഫാണ്. അപ്പോൾ രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് വഴറ്റി എടുക്കണം, അന്ന് റോസ്റ്റ് ആക്കി എടുക്കണം. ആ സമയത്ത് അന്ന് റോസ്റ്റ് ആയി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ കിസ്മിസും ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ച പച്ചമുളക് വെളുത്തുള്ളി ആഡ് ചെയ്തെടുത്ത് അതിന്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ആ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ആഡ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ബിരിയാണിക്ക് പ്രത്യേക സ്മെല്ല് അതാണ്. അപ്പോൾ അതൊന്ന് റോസ്റ്റായി ഒന്ന് പച്ചമണം മാറി വന്ന സമയത്ത് തന്നെ ചെറുള്ളിയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ചെറുള്ളി നന്നായി ഒന്ന് വാടി വന്ന സമയത്ത് ഞാൻ അതിലേക്ക് 6 സവാള എടുത്തിട്ടുണ്ട്. സവാള നമുക്ക് വലുതാണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ എടുത്താൽ മതി. ഞാനിപ്പോൾ മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 6 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു 4 നാഴി അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കന് നമ്മൾ പിന്നെ നമുക്ക് എത്ര യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ പിന്നെ സവാളയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മൂടി വെക്കണം. 2 മിനിറ്റ് നമുക്ക് ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് ഒന്ന് വാട്ടിയെടുക്കണത്. എന്നാലും പെട്ടെന്ന് നമുക്കൊരു ഗോൾഡൻ കളറായിട്ട് കിട്ടുള്ളൂ. ഇപ്പൊ 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടൊക്കെ ഉണ്ട്. ഇനി നല്ലൊരു ഗോൾഡൻ കളറാകുന്നവരെ വഴറ്റിയെടുക്കണം നമുക്ക്. അപ്പൊ ഞാൻ ആ സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, പുതിനയില, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. മല്ലിച്ചപ്പും പുതിനയിലൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. പിന്നെ ആ സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉള്ളി ഇടുമ്പോൾ തന്നെ നമുക്ക് സവാള ഇടുന്ന ടൈമിൽ തന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നാൽ പെട്ടെന്ന് പിന്നെ സവാളയൊക്കെ ഒന്ന് വാടി കിട്ടും. ഇപ്പൊ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ആ സമയത്ത് നമുക്ക് അതിലേക്കുള്ള മസാല ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ബിരിയാണിക്ക് കൂടുതൽ മസാലകളൊന്നും ഇല്ലല്ലോ. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ ഗരം മസാല, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി മല്ലിപ്പൊടി ആഡ് ചെയ്യണം നിർബന്ധമുള്ളവർക്കൊരു 1/4 ടീസ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇതിൽ മല്ലിപ്പൊടി ഒട്ടും ചേർത്തിട്ട് തന്നെ ഇല്ല. പിന്നെ കുരുമുളക് പൊടി ജീരകപ്പൊടി അങ്ങനത്തെ ഒന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഞാൻ അതിലേക്ക് 4 തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഇതുപോലെ വലിയ തക്കാളി 4 എടുത്തിട്ടുള്ളത്. പിന്നെ തക്കാളി നല്ല പഴുത്തത് എടുക്കാൻ നോക്കുക. ഇത് കുറച്ച് പഴുപ്പ് കമ്മിയായിരുന്നു. അപ്പോൾ കൂടുതൽ സമയം നമുക്ക് വേവിച്ചെടുക്കേണ്ടി വരും. പിന്നെ തക്കാളി എടുക്കുമ്പോൾ അതുപോലെ തന്നെ നാടൻ തക്കാളിനേക്കാളും നല്ലത് കുറച്ച് ആ ഓവൽ ഷേപ്പിലുള്ള തക്കാളി ഉണ്ടല്ലോ, അതാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും, പുളിപ്പ് കമ്മിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ തക്കാളി നമ്മൾ മൂടി വെച്ചിട്ട് ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി വെന്ത് വന്നപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം പുളിപ്പില്ലാത്ത തൈര് ആഡ് ചെയ്യുക, നല്ല കട്ടി തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനൊരു കപ്പ് തൈരാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അധികം പുളിപ്പില്ലാത്ത തൈരാണ്. പുളിപ്പില്ല തൈരാണെങ്കിൽ ഒരു അര കപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പുളിപ്പ് ഓവറാകാൻ പാടില്ല. അപ്പോൾ തൈരൊക്കെ ആഡ് ചെയ്തൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ അതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു വലിയൊരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ അരിക്ക് 1 കിലോ ചിക്കൻ എന്നൊക്കെയാണ് കണക്ക്. പക്ഷെ നമുക്ക് ചിക്കന് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് ചിക്കന് ഒന്ന് നന്നായിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഒന്നോ രണ്ടോ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. റൈസ് വേവിക്കാനുള്ള വെള്ളം ഞാൻ അതിലേക്ക് ആദ്യം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ചിക്കനിൽ വെള്ളം വരും, അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കുറച്ചിട്ട് പിന്നെ ഓരോ റൈസിനനുസരിച്ചായിരിക്കും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. 2 ചെറിയ നാരങ്ങയായിരുന്നു. അപ്പോൾ 2 നാരങ്ങേൻ്റെ നീര് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിക്കൻ പെട്ടെന്ന് വെന്ത് പോവുള്ളൂ. നമ്മൾ പിന്നെ പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ അത് തിളച്ചൊക്കെ വരുമ്പോൾ ചിക്കന് വേവ് കൂടിപ്പോവും. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകി വെച്ച അരിയാണ് കഴുകി നല്ല സ്ട്രെയിൻ ചെയ്തെടുത്ത. അരിയിലൊട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അരിയിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം കൂടി പോവുള്ളൂ. അപ്പോൾ അരിൻ്റെ വേവൊക്കെ കൂടിപ്പോവും. അപ്പോൾ അരിയിൽ വെള്ളം ഒട്ടും വെള്ളമില്ലാതെ കഴുകി വെക്കണം നമുക്ക്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തത് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ ഒന്നും കൂടി ഞാൻ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം അത് നമ്മൾ. പിന്നെ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ അടി പിടിക്കൂല, അല്ലെങ്കിൽ നമ്മൾ എന്താണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം അത്. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഞാൻ തിളപ്പിച്ചെടുക്കുന്ന അരി. പിന്നെ ഫസ്റ്റ് പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഇതായി വരുന്നവരെ, വറ്റി വരുന്നവരെ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഈ ഒരു പരുവാകുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ്. ഇനി മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം അരി. ഇപ്പൊ ഒരു പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് ദമ്മ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ലിഡൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, നല്ലപോലെ അമർത്തി അടയ്ക്കണം. അതുപോലെ തന്നെ ഹോളിലൊരു ഗ്രാമ്പും വെച്ച് കൊടുത്താൽ എന്നാൽ ആവിയൊന്നും പുറത്തേക്ക് പോവില്ല. ഇനി അതിന്റെ മുകളിലൊരു ക്ലോത്ത് വെച്ചിട്ട് ഒരു കല്ല് വെച്ച് കൊടുത്താൽ മതി. കല്ലോ അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഒരു പാത്രത്തിൽ വെള്ളം എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി, ഒന്ന് വെയിറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 30 മിനിറ്റാണ് ഇപ്പോൾ ഞാൻ ദമ്മ് ചെയ്തെടുത്തിട്ടുള്ളത്. ദമ്മൊക്കെ തുറന്നു നോക്കിയപ്പോൾ എന്താ സ്മെല്ല് അറിയോ, നല്ല പാലക്കാടൻ റാവുത്തർ ബിരിയാണി, ഒറിജിനൽ ബിരിയാണിയുടെ അതേ സ്മെല്ലുമാണ് ടേസ്റ്റുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഈ ചാനൽ. ഇപ്പോൾ കുറേ ഒരു വർഷത്തോളം വീഡിയോ ഇടാതെ നമ്മുടെ ചാനലൊക്കെ ചത്ത് കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും സപ്പോർട്ടോടുകൂടി ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അപ്പോൾ നമ്മൾ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ thank you for watching.